ഹായ്, ദേ അങ്ങ് ദൂരെ ഒരു വലിയ പാറ കണ്ടോ? പാറയാണോ മലയാണോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ മേളിൽ എന്തോ കിടക്കുന്ന പോലെ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ എവിടെയാണെന്ന്? വായിച്ചല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇത്തിരി പാടുപെട്ട് ഞാൻ ഈ ഭാഗം വീഡിയോ എടുക്കാൻ. വണ്ടി നല്ല രീ സ്മൂത്തായിട്ടങ്ങ് കയറി പോവും. ഞാൻ ചരിച്ചും വളച്ചും ഒക്കെ അങ്ങ് എടുത്ത് ഞാൻ ആ മൊബൈലെടുത്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ദേ ഇവിടെ വീണ്ടും എഴുതി വെച്ചിട്ടുണ്ട്, മൂന്ന് നല്ല ഒന്നാം തരം പാറ തൂണ് പോലെ തോന്നുന്നല്ലേ? തോന്നോ എന്ത് നല്ല പാറയാണെന്ന് തോന്നുന്നു. വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് മുളകൾ. അത് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആദ്യമായിട്ട് കാണുന്നവർക്ക് എല്ലാം ഒരു അതിശയം തന്നെ അല്ലേ? അങ്ങനെ ഞങ്ങൾ നോക്ക്, ഏക്കറോളം കിടക്കുന്ന പാറയാന്ന് തോന്നുന്നു. ഈ പാറകൾ വളരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറണ്ടേ? മുകളിൽ കയറുമ്പം നല്ല വെയിലായിരിക്കും. അപ്പോഴും ഞങ്ങൾ ഞാനെന്ത് ചെയ്ത്, രണ്ട് കുടയേ കിട്ടിയുള്ളൂ, രണ്ട് കുടയായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ലിഫ്റ്റിൽ പോകാമെന്ന്. ലിഫ്റ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? ലിഫ്റ്റല്ല, ഇതിൻ്റെ പേര് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് ഈ സാധനം ഞാൻ പറയാം കേട്ടോ. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. അതായത് അതേ കയറി പോകുന്നതിന് അഞ്ഞൂറ് രൂപ, നടന്നു പോകുക അതിന് മുന്നൂറ് രൂപ. അപ്പോഴേ മുന്നൂറ് രൂപയാണെങ്കിൽ ഇതാ ഇത് മേളിലത്തെ ആ കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് തോന്നുന്നു ഇത് ഇവർ ഉദ്ഘാടനം നടത്തിയില്ലേ, അന്നേരമൊക്കെ എടുത്തൊരു വീഡിയോയാന്ന് തോന്നുന്നു. അതാണ് ഈ ടി വിയിലവർ ഇട്ടേക്കുന്നത്. അന്ന് അന്നത്തെ ദിവസം വലിയ തകർപ്പാന്ന് തോന്നുന്നു, തകർത്തെന്ന് തോന്നുന്നു. നല്ല അടിപൊളി സീനൊക്കെ അതിൻ്റെ അകത്തുള്ളത്. നോക്ക് കണ്ടോ, നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങളെ വിളിച്ചു. അങ്ങനെ കുറച്ച് സ്റ്റെപ്പ് കയറണം. അങ്ങനെ ഇത് ഇതിൻ്റെ ഈ ഈ സാധനത്തിൻ്റെ പേരാണ് ഞാനങ്ങ് മറന്നു പോയത്. ഞാൻ എവിടോ അങ്ങനെ ഇതിൻ്റെ അകത്ത് എന്തായാലും കയറുന്നുണ്ട് കേട്ടോ. ഇത് കയറിയാലേ പോകാൻ പറ്റൂ. ടിക്കറ്റ് എടുത്തേക്കുന്നത് ഇതിന് ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കയറി. ഇത് നിൽക്കില്ല കേട്ടോ, ഇത് നിൽക്കത്തില്ല, ഇതിങ്ങനെ പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ വീഴില്ല, പിടിച്ചങ്ങ് കയറിയാൽ മതി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ ഒക്കെ എടുത്ത്. ഇപ്പം എൻ്റെ അടുത്തൊക്കെ ഇരിക്കുന്ന ഹിന്ദിക്കാരാണ് കേട്ടോ. ഹിന്ദിയാണ് അവർ പറയുന്നത്, ഇംഗ്ലീഷാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറി. ഇതെല്ലാം കാടാന്ന് തോന്നുന്നു. അങ്ങനെ അതായത് ഈ നടന്നു പോവുകയാണെങ്കിൽ വെള്ളമോ ഇത്തിരി കഴിക്കാനുള്ള എന്തെങ്കിലും കരുതുക. കാര്യം ഇതേ കയറുവാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണെങ്കിലും മേളിൽ നമുക്ക് വെള്ളം കുടിക്കാനോ തോന്നുന്നെങ്കിൽ കുടിക്കാം. കാര്യം ഞങ്ങളൊരു മണിക്കൂറേ സ്പെൻഡ് ചെയ്തുള്ളൂ കേട്ടോ. കാര്യം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം ദൂരെ നിന്ന് ഞങ്ങൾക്ക്, അതായത് ഞങ്ങളിവിടുന്ന് രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നത് അഞ്ച് മണിക്ക്. കാര്യം അത്ര ദൂരമുണ്ട് ഞങ്ങൾക്കൊക്കെ.
അത് ഈ പാറ കണ്ടോ? അത് ഇതൊക്കെ കാണാൻ തന്നെ നല്ലൊരു, ആദ്യമായിട്ട് കാണുമ്പോൾ നല്ലൊരു കാഴ്ച തന്നെയാണ്. നല്ലോണം കാടുമുണ്ട് കേട്ടോ. വല്ല പുലിയോ സിംഹമോ ഉണ്ടാവാനും സാധ്യതയുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. ഇത് എലിപ്പാട് വന്ന് നിൽക്കുന്ന ആന്ന് തോന്നുന്നു. പക്ഷെ അവിടെ വന്ന് നിന്നാൽ തന്നെ ഇവർ പിന്നെയും ഇത് വഴിയാണ്, അപ്പം അതിൻ്റെ ഉള്ളിലൂടെ ഒരു വഴിയാണ്. അപ്പം ഇതെങ്ങനെ നടന്നു വരും? വീണ്ടും ഇവർക്ക് സ്റ്റെപ്പ് കയറണ്ടേ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ദൂരെ നിന്നുള്ള ആ കാഴ്ച ഉണ്ടോ? ആ വേണ്ട, സ്റ്റെപ്പ് കണ്ടോ? ഇതൊക്കെ ഇതും പാറയിൽ തന്നെയാണ് ഇവരിത് എടുത്ത് വെച്ചേക്കുന്നത്. പാറ തന്നെ സ്റ്റെപ്പാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ? ഏതാണ്ട് എണ്ണൂറ്റി ചില്ലുവാനുണ്ട് കേട്ടോ സ്റ്റെപ്പ്. ഇത് ഇത്രയും കയറി പോകണം. പിന്നെയും മുകളിലേക്ക് പോവുകയാണ്. ആ അതേ കണ്ടോ, കിടക്കുന്ന ഒരാൾ വായും തുറന്ന് പിടിച്ച്. അങ്ങനെ ഞങ്ങളതിൻ്റെ മുകളിലേക്ക് കയറി അങ്ങനെ അതിൽ നിന്നിറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഒരു അഞ്ചെട്ട് അഞ്ചെട്ടോ പത്ത് സ്റ്റെപ്പുകളുണ്ട്. പിന്നൊന്നും പറയാനില്ല. ഓ വാ, എത്ര മനോഹരമായൊരു കാഴ്ചയാണല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒരു വട്ടം വന്നാലും മതി, എന്നും വരണ്ട, ഒരു വട്ടം. ദേ ഇവിടുത്തെ ഈ പുറത്തുള്ള ആൾക്കാരാണ് ഇവരെല്ലാം. അടിപൊളി വേഷത്തിലാണ് അവരൊക്കെ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ ചിറകും അവരുണ്ടാക്കി നമുക്ക് ഒരു മണിക്കൂറത്തെ കാഴ്ചയുള്ളൂ. പക്ഷേ ഇവർ എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങൾ, എത്രയോ വർഷങ്ങൾ അല്ലേ. ഞാൻ നേ ഇത് പണിയുന്ന സമയത്തൊക്കെ ഞാനിത് വീഡിയോ കണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഓർക്കുന്നില്ല. ഞാൻ ടി വി കൂടി ഇതിൻ്റെ ന്യൂസൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. ഇത് നമ്മുടെ കേരളത്തിൽ ഈ പാറയൊക്കെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ അവരത് ആ നടപ്പാതയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക എത്ര മനോഹരമാണെന്നറിയാമോ. അതിൻ്റെ ഈ എന്താ പറയുക, ചിറകിൻ്റെ ഓരോന്നും ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ നമുക്ക് ആ ചിറകിൻ്റെ ഒരു എത്രയും കാണാനാ. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും കാണത്തില്ല. അതുപോലത്തെ ചിറകാണ്. എത്ര വലിയാന്നറിയാമോ, വലിയതാണ്, നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കൊന്ന് ഇതിൻ്റെ മേളിൽ ഇവർ ജെ ജെ സി ബി ഉണ്ട്, ജെ സി ബി അല്ലൊരു അതിൻ്റെ പേരെനിക്കറിയില്ല, അതൊക്കെ വെച്ചാന്ന് തോന്നുന്നു എടുത്ത് ഇവരിത് വെക്കുന്നത്. ആൾക്കാരെ കൊണ്ട് പറ്റില്ലല്ലോ ഇതിൻ്റെ ഒരു ഫെദറോ ഇതിൻ്റെ ഒരു കഷ്ണം എടുത്ത് അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒതുക്കി ഒതുക്കി അതിൻ്റെ രീതിയിൽ ആ ജടായുവിൻ്റെ രീതിയിൽ. ദാണ്ട് ഇത് കണ്ടോ, ഇവിടെ തിയേറ്ററും മ്യൂസിയവും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പണി നടക്കുകയാണ്. അപ്പോൾ അവരത് ഇപ്പോൾ ഇപ്പോൾ അവരത് ഓപ്പൺ ചെയ്യുന്നില്ല. ഇത് നോക്ക്, നല്ല രസമുണ്ടല്ലേ ആ മുറ്റം പോലെ അവരുണ്ടാക്കി വെച്ചേക്കുന്നത്. ആ അതുകൊണ്ട് ഇവരുടെ വേഷം കണ്ടോ.
ഇവർ ഉത്തരേന്ത്യയിൽ നിന്നാണ് വരുന്നത് കേട്ടോ, ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പോഴും ഞാൻ ഇവരുടെ അവിടെ ആണെങ്കിൽ ഇപ്പം തണുപ്പാണ്, ഡിസംബറല്ലേ, നല്ല തണുപ്പാണ്. പുതച്ച് മൂടി കമ്പിളി പുതപ്പൊക്കെ ആയിട്ട് ഇട്ട് നടക്കേണ്ട സമയമാണ്. അവർ ഇവിടുത്തെ ഇവിടെ വന്നപ്പം അവരുടെ വേഷമൊക്കെ അടിപൊളിയായിട്ടാണ് ഇട്ടുകൊണ്ട് വരുന്നത്. അങ്ങനെ നോക്ക് എന്ത് ഭംഗിയാണ്. എത്ര പറഞ്ഞാലും എത്ര ഭംഗി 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 പറഞ്ഞാലും നമുക്ക് മനസ്സ് തൃപ്തിയാവില്ല, അത്രയ്ക്കും മനോഹരമാണ്. ഇത് കണ്ടോ, ഇത് രാമപാദം, അതായത് രാമൻ്റെ പാദം ഉള്ള ഒരു സ്ഥലമാണ്. അവർ ഗ്ലാസ് ഇട്ട് വെച്ചേക്കാണ്. അത് കെടാവിളക്കാണ്. എനിക്ക് തോന്നുന്നു ആ വിളക്ക് അണയാതെ അവർ നോക്കുന്നുണ്ട്. അത് കണ്ടോ രാമപാദം. അപ്പോൾ വലിയ കാൽപാദമാണ് കേട്ടോ, വലിയ കാൽപാദമാണ്, വലിയ കാൽപാദമാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നു, ഞങ്ങളെല്ലാവരും അങ്ങനെ തമ്മിൽ പറയുകയും ചെയ്തപ്പോൾ രാമൻ നമ്മുടെ മനുഷ്യൻ്റെ ഒരു സൈസ് ആറടി അല്ലേ, അല്ലെങ്കിൽ ഒരു ഏഴടി, അതുപോലൊന്നും അല്ല. ഏകദേശം ഒരു നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളൊരു അത് അങ്ങനെ തോന്നുന്നു രാമൻ. രാമനെന്നല്ല, നമുക്കറിയാമല്ലോ അതി ഐതിഹ്യത്തിലുള്ള ദൈവങ്ങളും എല്ലാവരും വലിയ വലിയ ഹൈറ്റൊക്കെ ഉള്ള ഓരോ ഈശ്വരന്മാരാന്ന് തോന്നുന്നു അല്ലേ. ഇതുകൊണ്ട് അതിൻ്റെ പിറകുവശമാണ് അതിൻ്റെ കഴുത്ത്. അത് നല്ല വൃത്തിയിൽ അവരടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് പാറയാണെന്ന് തോന്നുന്നു, പാറയുടെ ഓരോ പീസ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ് അവിടെ ഇരുന്ന്, എത്ര മനോഹരമായിട്ടാണ് അവരിത് ഈ ജഡായു നോക്ക്, ആ കാല്, ആ വിരലുകളിൽ നഖവും അവരതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്ന നോക്ക്. ഇവർ ഇത് ഉണ്ടാക്കിയവർക്ക്, അത് ഉണ്ടാക്കിയവർക്കും അതുപോലെ ഇത് വരച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ് അല്ലേ. ചെയ്ത് കൊടുത്തവരതുപോലെ ഉണ്ടാക്കിയതാണ്. അവർക്കൊക്കെ ബിഗ് സല്യൂട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ദൂരെ നിന്ന് വരുന്നേ ഉള്ളൂ. ഇപ്പം ഞങ്ങളോട് പറഞ്ഞു അവിടെ ഇരിക്ക്, ഇപ്പോൾ വരും വണ്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതിൽ കയറി തിരിച്ച് ഞങ്ങളവിടെ താഴെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ എന്തോ ആൾക്കാരാണ്. പക്ഷെ ഞാൻ അത് വീഡിയോ എടുത്തില്ല കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്, ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ആൾക്കാരെങ്കിലും വന്ന് ക്യൂ നിൽക്കുമായിരുന്നു. ഇരുന്നൂറ്റമ്പതല്ല, ഒരു അഞ്ഞൂറെങ്കിലും കാണും. അങ്ങനെ ഞങ്ങൾ താഴേക്ക് പോകണം. ഇതുണ്ടോ, നല്ല രസമുണ്ട്. അതെല്ലാം കാലിയായിട്ടാണ് കേട്ടോ അതങ്ങോട്ട് കയറിപ്പോകുന്നത്. കാര്യം ഞങ്ങൾ ചോദിച്ചു ഇതെല്ലാം കാലിയാണല്ലോ വരുന്നതെന്ന്. അന്നേരം പറഞ്ഞ് അവർ ആഹാരം കഴിക്കുകയാണ്. ആ അതുകൊണ്ടാണ് അത്രയും റഷ് അവിടെ താഴെ വന്നത്. ഇത് നോക്ക്, താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പോകണം കേട്ടോ, ഒരു പ്രാവശ്യം പോയാൽ മതി. Okay, bye.